Hello friends, Leemus വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ചോക്ലേറ്റ് ബനാന സ്മൂത്തിയാണ് കേട്ടോ. ഇത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. ആക്ച്വലി ഇത് ഉണ്ടാക്കാനല്ല ഞാൻ ഉദ്ദേശിച്ചത്, പക്ഷേ ഫ്രിഡ്ജ് തുറന്നപ്പോൾ ഒരു ചോക്ലേറ്റ് ഇരിക്കണു, എന്നാൽ പിന്നെ അത് വെച്ചിട്ട് എന്തെങ്കിലും ഉണ്ടാക്കാം എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങ് പോകുന്നത്. എനിവേ, പെട്ടെന്ന് നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇത് മിൽക്ക് പൗഡർ ഒഴിച്ച് വെച്ചേക്കുന്നതാണ് കേട്ടോ. മിൽക്ക്, ഓക്കെ, മിൽക്ക് പൗഡറാണ് എടുത്തേക്കുന്നത്, മിൽക്കല്ല അത്. Then ആവശ്യത്തിന് പഞ്ചസാര, പഴം ചെറുതായി അരിഞ്ഞത്, ചെറുപഴമാണ് ഞാൻ എടുത്തേക്കണേ. ഏത് ചെറുപഴവും വേണമെങ്കിൽ എടുക്കാം കേട്ടോ. പിന്നെ ചെറുപഴം ജ്യൂസ് അടിക്കാനായിട്ട്. പിന്നെ സേമിയ, വളരെ തിന്നായിട്ടുള്ള സേമിയയാണ് കേട്ടോ ഇത്. അപ്പം സേമിയ വേണം. പിന്നെ ഒരു ചോക്ലേറ്റ്, ഏത് ചോക്ലേറ്റ് ആയാലും കുഴപ്പമില്ല കേട്ടോ. ഡാർക്ക് ചോക്ലേറ്റിൻ്റെ പോലത്തെ ഞാൻ എടുത്തു എന്ന് മാത്രം. പിന്നെ ആവശ്യത്തിന് നെയ്യ്, then ചൂടുവെള്ളം ആവശ്യത്തിന്. ഓക്കെ, അപ്പം നമുക്ക് വേഗം വീഡിയോയിലേക്ക് പോവാം. മിക്സി ജാറിലേക്ക് ആ പഴം ഇട്ടു കേട്ടോ. പഴം അരിഞ്ഞു വെച്ചിട്ടുണ്ടായില്ലേ വലുതായിട്ട്, അതിട്ടു. പിന്നെ പഞ്ചസാര ഇട്ടു. Then ഈ ചോക്ലേറ്റ് ഞാനതിലേക്ക് ഇടാണ്. ഓക്കെ, പിന്നെ പാൽപ്പൊടി ഞാൻ പറഞ്ഞല്ലോ പാല് പോലെ ആക്കി വെച്ചത്, അത് കുറച്ച് ഒഴിക്കുന്നുണ്ട്, ഒരുപാടല്ല, കുറച്ചേ ഒഴിക്കുന്നുള്ളൂ. ഇത് ബാക്കി ഞാൻ അവിടെ എടുത്ത് വെക്കുകയാണ്. ഓക്കെ, ഇത് നെയ്യ് നെയ്യ് ഞാൻ ആവശ്യത്തിന് ഇട്ടു കേട്ടോ. ഞാൻ എന്നിട്ട് അതിലേക്ക് ആദ്യം ചെയ്യാൻ പോകുന്നത്, ഞാൻ ചെറുതായിട്ട് അരിഞ്ഞു വെച്ച പഴം ഉണ്ടല്ലോ, ആ പഴം ഇതിലേക്ക് ഇടാണ് ചെയ്യണേ ആദ്യം. ഒന്ന് നെയ്യൊന്ന് ഇതാവട്ടെ കേട്ടോ, ഒന്ന് അലിയട്ടെ. കുറച്ചും കൂടി നെയ്യിട്ട് നന്നായിട്ട് നമ്മുടെ ക്വാണ്ടിറ്റി അനുസരിച്ച് നെയ്യിട്ടാൽ നല്ലത്. ഓക്കെ, ഞാനിപ്പോൾ പഴം ഇത്തിരി നീങ്ങി നിന്നിട്ടിടാണ് കേട്ടോ. ഇതിനൊരു വെള്ളാംശം ഉള്ളതുകൊണ്ട് മേത്തേക്ക് തെറിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പം നിങ്ങൾ ഇടുമ്പോഴും ഇത്തിരി ഒന്ന് നീങ്ങി നിൽക്കണേ, എന്നിട്ട് വേണം ഇടാൻ. ഓക്കെ, ഇതിൽ കിടന്നിട്ട് ഇങ്ങനെ പഴം ഒന്ന് വിളയണം കേട്ടോ. ഈ നെയ്യിൽ കിടന്നിട്ട് ഈ പഴം ചെറുതായിട്ട് അരിഞ്ഞത്. അപ്പം അതാ ആദ്യം നമ്മളത് ചെയ്യുക, ചെറുതായിട്ടൊന്ന് വിളഞ്ഞ് കിട്ടണം. ഇപ്പം ഇതാ പഴം നന്നായിട്ടൊന്ന് വിളഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിതെടുത്ത് ഇത് ഈ പാത്രത്തിലേക്ക് മാറ്റാണ്. ഇപ്പം ഞാൻ വിളഞ്ഞ ആ പഴം ഇതിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഈ നെയ്യിലേക്ക് തന്നെ നമ്മൾ ആ സേമിയ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. സേമിയ ഒന്ന് ചൂടായതിന് ശേഷം നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാം. ഇതൊന്ന് വേവണം, ജസ്റ്റ് ഒന്ന് നെയ്യിലൊന്ന് ഞാൻ പൊതിയണമെന്നേ ഉള്ളൂ. അതിന് ശേഷം നമുക്ക് മിൽക്ക് പൗഡർ ഇതിലേക്ക് ഒഴിക്കാം. എന്നിട്ടത് വേവാനും കൂടി വെക്കാൻ നോക്കാം കേട്ടോ. ഇത് ജസ്റ്റ് ഒന്ന് നെയ്യിലൊന്ന് ജസ്റ്റ് ഒന്ന് വറ വറുത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്, ചെറിയ രീതിയിൽ കേട്ടോ. ഓൾറെഡി വറുത്തത് തന്നെയാണിത്, എന്നാലും ആ നെയ്യ് ഇതിലൊന്ന് പിടിക്കണം, എന്നാലൊരു ടേസ്റ്റ് വരുള്ളൂ. ഓക്കെ, അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടായി ആ നെയ്യൊക്കെ ഒന്ന് ഇതിൽ പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആ ബാക്കിയുള്ള മിൽക്ക് പൗഡർ ഇല്ലേ, അത് ഇതിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുറച്ച് വെള്ളം ഞാനിതിലേക്ക് ആ കുറച്ച് ചൂടുവെള്ളം ഞാൻ മാറ്റി വെച്ചു എന്ന് പറഞ്ഞല്ലോ, അത് ഇതിലേക്ക് ഒഴിക്കുകയാണേ. എന്നിട്ട് ഇത് ഇതിലേക്ക് ഒഴിക്കുക. ജസ്റ്റ് ഒന്ന് വേവാൻ വേണ്ടിയിട്ടാണേ. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കുക, നന്നായിട്ട് ഇളക്കാം കേട്ടോ. എന്നിട്ടൊന്ന് ഈ സേമിയ ഒന്ന് വേവണ വരെ ഒന്ന് വെയിറ്റ് ചെയ്യണേ. ഈ സമയം കൊണ്ട് നമുക്ക് മിക്സി ഒന്ന് അടിച്ചിട്ട് വരാം. ഞാൻ കുറച്ച് വെള്ളം കൂടി ഒഴിക്കുന്നുണ്ട്. ഓൾറെഡി പാല് ആഡ് ചെയ്തിട്ടുണ്ട്, എന്നാലും ഇച്ചിരി വെള്ളം, ചൂടുവെള്ളമാണ് അത്, തിളപ്പിച്ചാറിയ ചെറിയ ചൂടുള്ള വെള്ളമാണ് കേട്ടോ, വളരെ ചെറുത്, ഒരു തരി ചൂടുള്ളൂ. അത് ആ ഒരു വെള്ളമാണ് അതിലേക്ക് ഒഴിച്ചത്. അപ്പോൾ ഇത് അടിച്ചിട്ട് വരാം കേട്ടോ. നമ്മുടെ സേമിയ വെന്തിട്ടുണ്ട്, അതുപോലെ നമ്മുടെ ജ്യൂസും ശരിയായിട്ടുണ്ട്. Smoothie പോലെ ആക്കിയതും ഇത്തിരി കട്ടിയുണ്ട് ഇതിന്, എന്നാലും നമുക്ക് ഒഴിച്ച് നോക്കാം കേട്ടോ. ഓക്കെ, അപ്പം നമുക്ക് സെർവിങ്ങിലേക്ക് പകർത്താം. ഇതിലേക്ക് നമ്മുടെ സേമിയ ഇടാണ് കേട്ടോ. സേമിയ അതിലേക്ക് ഇടാം. അതുപോലെ ആ വിളയിച്ച ഇതും ഇടാം. ഇത് കട്ടിയുള്ളത് കൊണ്ട് എനിക്ക് എടുത്ത് നിങ്ങൾക്ക് നിങ്ങളെ കാണിക്കാൻ പറ്റുന്നില്ല, കാരണം ഒരു കൈ കൊണ്ട് ഇത് പോരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങളത് ചെയ്യുക, ഞാൻ പറയാം അത്. ഹായ്, അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് കേട്ടോ. ഒന്നും പറയാനില്ല, ഭയങ്കര ടേസ്റ്റാണ്. മാത്രമല്ല മധുരം നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ നിങ്ങൾക്ക് മധുരം കൂടുതൽ ഇടാം കേട്ടോ. അപ്പോൾ കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവും. ഞാനിപ്പം മിക്സിയിൽ ചെയ്തതിൽ ഈ രണ്ട് ബൗളേ എനിക്ക് കിട്ടിയുള്ളൂ, അതും അത്യാവശ്യം കട്ടിയുള്ള പോലെയാണ്. പിന്നെ നമ്മുടെ സേമിയ അതിൻ്റെ മുകളിലിട്ടു, അതോടൊപ്പം നമ്മൾ വിളയിച്ച പഴവും അതിൻ്റെ മുകളിലിട്ടു. പിന്നെ ഒരു ചെറിയൊരു ഡോട്ട് നിങ്ങൾ കണ്ടു കാണും, ചോക്ലേറ്റിൻ്റെ ഡോട്ട് ഒരു ഭംഗിക്ക് വേണ്ടി വെച്ചു എന്നേ ഉള്ളൂ. ഇത് നിങ്ങൾ കഴിക്കുമ്പോൾ എന്തായാലും സ്പൂൺ കൊണ്ട് മിക്സ് ചെയ്തിട്ട് വേണം കഴിക്കാൻ കേട്ടോ. അപ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. പഞ്ചസാര ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്യാം കേട്ടോ, അത് നിങ്ങളുടെ ഇഷ്ടം. എന്ത് തന്നെയായാലും ഭയങ്കര ടേസ്റ്റാണ്. ഇതുപോലെ ആരും തന്നെ ഉണ്ടാക്കി കാണില്ല. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, Leemus world സബ്സ്ക്രൈബ് ചെയ്യണേ.
എന്തായാലും എല്ലാവരും ഹെൽത്തൊക്കെ നോക്കി ആരോഗ്യത്തോടെ ഇരിക്കുക. Take care, bye bye, love you.